നമസ്കാരം. പണ്ടൊക്കെ ഒരു ദിവസം പത്രം വായിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് മനസ്സമാധാനം കിട്ടുമായിരുന്നു. ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും ഒക്കെ വാർത്ത നമ്മൾ അറിയാതെ പോകുമായിരുന്നു. എന്നാൽ ഇന്നത് സാധ്യമല്ല. നമ്മുടെ ഓരോരുത്തരുടെയും മൊബൈലിലേക്ക് നമ്മൾ അറിയാൻ ആഗ്രഹിക്കാത്ത ദുരന്ത വാർത്തകൾ എത്തിക്കൊണ്ടിരിക്കും, നേരിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെയും ഗ്രൂപ്പുകളിലൂടെയുമൊക്കെ. മൊബൈൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവയവം പോലെയാണ്. മൊബൈലില്ലാതെ, മൊബൈലിൽ വരുന്ന വിവരങ്ങൾ അറിയാതെ ആർക്കും ഈ ലോകത്തിപ്പോൾ സർവൈവ് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരാവശ്യവുമില്ലാതെ നമുക്ക് പലപ്പോഴും സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ദുരന്ത വാർത്തകൾ കേൾക്കുമ്പോൾ ഏതു മനുഷ്യനാണ് വേദന തോന്നാത്തത്? എല്ലാ ദുരന്തവും മനസാക്ഷിയുള്ള ഏതു മനുഷ്യനെയും വേദനിപ്പിക്കും. അതേക്കുറിച്ചിങ്ങനെ ഉച്ചത്തിൽ പ്രതികരിക്കാനെങ്കിലും എന്നെ പോലുള്ളവർക്ക് കഴിയുന്നുണ്ട്. എല്ലാം മനസ്സിലൊതുക്കി വേദനിക്കാനായിരിക്കും പലരുടെയും വിധി. ഇങ്ങനെ നമുക്ക് അനാവശ്യമായി സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ് ഓരോ അപകട വാർത്തകളും. ഇന്നലെ ചങ്ങനാശ്ശേരി ലായിക്കാട് ബൈപ്പാസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ലിനു എന്നു പേരുള്ള ഒരു നഴ്സ് കൊല്ലപ്പെട്ടതിൻ്റെ വാർത്ത, ഒരു പരിചയവും ആ പെൺകുട്ടിയെക്കുറിച്ചില്ലെങ്കിലും ആ വാർത്ത കണ്ടപ്പോൾ വല്ലാത്തൊരു വിങ്ങൽ മനസ്സിൽ അനുഭവപ്പെട്ടു. ആ കുട്ടി രണ്ട് ദിവസത്തേക്ക് അവധിയെടുത്ത് അമ്മയെ ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി എത്തിയതാ. പക്ഷെ ഒരു ലോറിക്കാരൻ വന്ന് ഇടിച്ചു തെറിപ്പിച്ചു. അവളുടെ ജീവൻ പൊലിഞ്ഞുപോയി. ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും കാണാൻ സാധ്യമല്ലാത്ത ലിനു എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരി ഇന്നലെ ഉണ്ടാക്കിയ അസ്വസ്ഥത ചില്ലറയായിരുന്നില്ല. അതിൻ്റെയൊക്കെ തുടർച്ച ഇന്ന് രാവിലെ ഓഫീസിലെത്തുമ്പോൾ ആദ്യം കേൾക്കുന്നത് ഇടുക്കി പന്നിയാർകുട്ടിയിൽ ഒരു ജീപ്പ് അഗാധമായ ഗർത്തത്തിലേക്ക് വീണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. Panniyarkutty റോഡിലൂടെ ഞാൻ കാർ ഓടിച്ചിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ വീതി കുറഞ്ഞ വഴിയെക്കുറിച്ചും വലിയ കൊക്കയെക്കുറിച്ചും നല്ല നിശ്ചയമുള്ളതുകൊണ്ട് ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച അജ്ഞാതരായ മനുഷ്യരുടെ വേദനയെക്കുറിച്ചായിരുന്നു ഞാൻ ചിന്തിച്ചത്. ഇന്നലെ രാത്രി പത്തരയ്ക്ക് അപകടമുണ്ടായെന്നും Panniyarkutty ഇടയോടിയിൽ അൻപത്തഞ്ച് വയസ്സുള്ള ബോസും നാൽപ്പത്തെട്ട് വയസ്സുള്ള ഭാര്യ റീനയും ജീപ്പ് ഓടിച്ചിരുന്ന അമ്പത് വയസ്സുകാരനായ എബ്രാഹവും കൊല്ലപ്പെട്ടു എന്നായിരുന്നു വാർത്ത. ബോസും റീനയും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് മരിച്ചു. എബ്രാഹം ഇന്ന് വെളുപ്പിന് മരിച്ചു എന്നാണ് വാർത്ത വന്നത്. ആ ദുരന്തം മനസ്സിലേറ്റെടുത്തുകൊണ്ടാണ് ഇന്നത്തെ പത്രവായനയിലേക്ക് കടന്നത്. അതിനിടയിൽ വാട്സാപ്പിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും മുതിർന്ന മാധ്യമപ്രവർത്തകൻ രമേശ് മാത്യുവിൻ്റെ സന്ദേശം. ബീനാമോളുടെ ഏക സഹോദരിയും ഭർത്താവും ബിനുവിൻ്റെ അളിയനും മരിച്ചിരിക്കുന്നു അപകടത്തിലെന്ന്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ രമേശിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിൽ മരിച്ച മൂന്ന് പേരും എൻ്റെ പരിചയക്കാരാണ് എന്ന് തിരിച്ചറിയുന്നത്. നമുക്കൊക്കെ അറിയാം കെ എം ബീനാമോളെ. ഇടുക്കിയിലെ അടിമാലിക്ക് സമീപം പാറത്തോട് കൊമ്പൊടിഞ്ഞാൽ എന്ന കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ബീനാമോളിലൂടെ, ബീനാമോളുടെ സഹോദരൻ കെ എം ബിനുവിലൂടെ നമ്മൾ ഒരുപാട് അഭിമാനിച്ചതാണ്. വളരെ സാധാരണമായൊരു കർഷക കുടുംബമാണ് ബീനാമോളുടേത്. പലവട്ടം കൊമ്പൊടിഞ്ഞാലിലെ ആ വീട്ടിൽ പോയിട്ടുണ്ട്. ബീനാമോളെ പോലെ നിഷ്കളങ്കയായ പാവമായ ഒരു കായിക താരത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല.
പലപ്പോഴും കായിക താരങ്ങൾ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി മാധ്യമങ്ങളെയും ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഉള്ളവർക്ക് മാത്രമേ വളർച്ച ഉണ്ടാവാറുള്ളൂ. ഇപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ മെച്ചപ്പെട്ടത്. പണ്ട് കഴിവ് മാത്രം പോരാ, കഴിവിന് പുറമെ ശുപാർശ കൂടിയുണ്ടെങ്കിൽ മാത്രമേ ഒളിമ്പിക്സിനും ഏഷ്യൻ ഗെയിംസിനുമൊക്കെ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പുരസ്കാരങ്ങൾ കിട്ടണമെങ്കിലും അത്തരം സ്വാധീനങ്ങൾ വേണമായിരുന്നു. എന്നാൽ അത്തരം സ്വാധീനങ്ങൾക്കൊന്നും ശ്രമിക്കുകയോ സ്വാധീനങ്ങളെ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാതെ സ്വന്തം കർമ്മം കൃത്യമായി നിറവേറ്റി പ്രതിഭ കൊണ്ട് മാത്രം ആദരിക്കപ്പെട്ട വ്യക്തിയാണ് K M beenamol. Beenamol ഒളിമ്പിക്സിന്റെ സെമി ഫൈനലിൽ ഓടിയിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസിൽ പല മെഡലുകൾ വാങ്ങിയിട്ടുണ്ട്, പല സ്വർണ്ണ മെഡലുകൾ വാങ്ങിയിട്ടുണ്ട്, പല ഏഷ്യൻ ഗെയിംസുകളിലും പല ഒളിമ്പിക്സുകളിലും പങ്കെടുത്തിട്ടുണ്ട്. കായിക രംഗത്തെ പരമോന്നത പുരസ്കാരങ്ങളായ ഖേൽരത്നയും അർജുനയും കിട്ടിയിട്ടുണ്ട്. എന്തിനേറെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ലഭിച്ചത് ആരുടെയെങ്കിലും ശുപാർശ കൊണ്ടല്ല, സ്വന്തം പ്രതിഭ കൊണ്ട് ലഭിച്ചതാണ്. ബീനാമോളെ അവഗണിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ബീനാമോൾക്ക് അർഹതപ്പെട്ടത് കൊടുത്തതിന് ശേഷം മാത്രമാണ് അക്കാലത്ത് പുരസ്കാരങ്ങൾ മറ്റ് അനർഹർക്ക് കൊടുത്തിരുന്നത്. ഇതിലൊന്നും അഹങ്കാരം കാണിക്കാതെ, താൻ പത്മശ്രീയാണ്, താൻ ഖേൽരത്ന നേടിയതാണ് എന്നറിയാതെ, അത് കാണിക്കാതെ, ആ നാട്യമില്ലാതെ തിരുവനന്തപുരത്ത് ഒതുങ്ങിക്കഴിയുകയാണ് കെ എം beenamol. റെയിൽവേയിലെ ഉയർന്ന ഉദ്യോഗമുണ്ട്. പക്ഷെ beenamol ഒരിക്കലും താനൊരു കായിക താരമാണ്, താനൊരു മഹാസംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങളിൽ നിന്നും പരമാവധി മാറി നിൽക്കുകയും താൻ കായിക താരം എന്ന നിലയിൽ ചെയ്ത കർമ്മം രാജ്യത്തിന് വേണ്ടിയാണ്, അത് പൂർത്തിയായി, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നൊരു നിസ്വമായ നിലപാടെടുക്കുകയും ചെയ്ത ആളാണ്. ബീനാമോളുടെ സഹോദരനാണ് ബിനു. ബിനുവുമായും ദീർഘകാലത്തെ ബന്ധം എനിക്കുണ്ട്. ഞാൻ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന കാലത്ത് ബിനുവിനെ ബ്രിട്ടനിൽ എത്തിച്ച് പരിശീലനത്തിനുള്ള സൗകര്യമൊരുക്കി കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ബിനുവും ഏഷ്യൻ ഗെയിംസിൽ മെഡൽ വാങ്ങിയിട്ടുണ്ട്, അർജുന അവാർഡ് നേടിയിട്ടുണ്ട്. ഇന്ന് സെൻട്രൽ എക്സൈസ് ആൻഡ് കസ്റ്റംസിൽ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. ബിനുവിൻ്റെ ഭാര്യയുടെ പിതാവാണ് ഇന്ന് വെളുപ്പിന് മരിച്ച ജീപ്പ് ഓടിച്ചിരുന്ന എബ്രഹാം. ബീനാമോളുടെയും ബിനുവിൻ്റെയും ചേച്ചിയാണ് മരിച്ച റീന. റീനയുടെ ഭർത്താവ്, അതായത് ബീനാമോളുടെ ചേച്ചിയുടെ ഭർത്താവ് ബിനുവിൻ്റെ അളിയനാണ് മരിച്ചുപോയ ബോസ്. ഈ രണ്ടുപേരെയും എനിക്ക് വ്യക്തിപരമായി അറിയാം. ബിനുവിൻ്റെ ഭാര്യാപിതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ബീനാമോളുടെ ചേച്ചിയെയും ചേട്ടനെയും എനിക്ക് വ്യക്തിപരമായി അറിയാമായിരുന്നു. ബീനാമോളുടെ കുടുംബവുമായി അത്രയും നല്ല ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നു. വളരെ സങ്കടമായി പോയി ആ വാർത്ത കേട്ടപ്പോൾ. നിരന്തരം ഇത്തരം അപകടങ്ങളിലൂടെ അനേകം പേർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ആ അപകടങ്ങളൊന്നും നമ്മളെ ചിലപ്പം വേദനിപ്പിച്ചെന്നോ ബോധർ ചെയ്യിപ്പിച്ചെന്നോ വരില്ല. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ ദുരന്തങ്ങൾ, അപകടങ്ങൾ. നമ്മൾ എന്നിട്ടും ശ്രദ്ധിക്കുന്നില്ല എങ്ങനെ വണ്ടി ഓടിക്കണം, എങ്ങനെ അപകടം ഒഴിവാക്കണം. ദിവസവും വാഹനം ഓടിച്ചു പോകുമ്പോൾ വഴിയിൽ എത്രയോ അപകടങ്ങൾ ഒഴിഞ്ഞു പോകുന്നത് കാണാറുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാൻ കാർ ഓടിച്ചു പോയപ്പോൾ പൊടുന്നനെയാണ് എൻ്റെ തൊട്ടു മുമ്പിൽ പോയ വാഹനത്തിൻ്റെ മുമ്പിലൂടെ ഒരു മാരുതിയൊക്കെ പെട്ടെന്ന് വലതേക്കെടുത്തത്.
അയാൾ ഒരു വിധത്തിലാണ് ചവിട്ടി നിർത്തിയത്. തൊട്ട് പിന്നിൽ ഞാനുണ്ടായിരുന്നു. എനിക്കും ചവിട്ടി നിർത്താൻ സാധിച്ചു. അല്ലെങ്കിൽ ഇത് അപകടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു വളവുള്ള വഴിയിലൂടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ബൈക്കിൽ രണ്ടുപേർ നേരെ ക്രോസ് ചെയ്ത് അങ്ങ് പോവുകയാണ് ഇടവഴിയിലൂടെ വന്ന്. ഈ കാർ ഓടിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് വലതേക്ക് വെട്ടിച്ച്, അയാൾ ഇടത്തേക്ക് വെട്ടിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കുമായിരുന്നു. പക്ഷെ അപ്പോഴാണ് തോന്നുന്നത് വണ്ടി ഇടിച്ചു, രണ്ടുപേരും മരിച്ചുപോയി എന്നാണ് തോന്നുന്നത്. ഇത്തരം നിരന്തരം അപകടങ്ങൾ നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അപകടങ്ങളിൽ നമ്മൾ പാഠം പഠിക്കുന്നില്ല. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ മാത്രമാണ് നമ്മളതിൻ്റെ ദുരന്തം പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ രാത്രി പത്തരയ്ക്കാണ് അപകടമുണ്ടായത്. അവരുടെ അടുത്തൊരു ബന്ധു വീട്ടിൽ പോയിട്ട് അവർ വരികയായിരുന്നു രാത്രി പത്തരയ്ക്ക്. വളരെ അത്യാവശ്യമുണ്ടായ സാഹചര്യമായിരിക്കാം. സ്വാഭാവികമായും അവിടെ വളവുണ്ട്, വെട്ടം കുറവുണ്ട്, പ്രത്യേകിച്ച് മൃഗങ്ങളൊക്കെ ഇറങ്ങി നടക്കുന്ന സമയമാണ്. എന്തോ ഒന്ന് സംഭവിച്ചു, കുഴിയിലേക്ക് വണ്ടി മറിഞ്ഞു പോയി. ബ്രേക്ക് പോയതാവാം, അല്ലെങ്കിൽ വളവ് കാണാതെ പോയതാവാം, ഒരുപക്ഷെ വേഗതയിൽ വന്നപ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ പോയതാവാം, നമുക്കറിയില്ല. നൂറടി താഴ്ചയിലേക്കാണ് ജീപ്പ് പതിച്ചത്. എത്ര വേദന തിന്നായിരിക്കും അവർ മരിച്ചത്, എനിക്കറിയില്ല. എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചൊരു ദുരന്തം പോലെയാണ് ഞാൻ രാവിലെ ഇത് അനുഭവിച്ചത്. ഞാൻ ബീനാമോളെ വിളിക്കാൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം beenamol അധികം സംസാരിക്കുന്ന പ്രകൃതമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എടുത്തൊന്നു പോലും വരില്ല. എടുത്താലെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഞാൻ ബിനുവിനെ വിളിച്ചു. ഞാൻ വിളിക്കുമ്പോൾ ബിനു കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. കണ്ണ് നിറയുകയായിരുന്നു. അവൻ അടിമാലിയിലെ മോർച്ചറിക്ക് മുമ്പിൽ നിൽക്കുകയാണ്. അവൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും അവൻ്റെ ഭാര്യയുടെ പിതാവും മരിച്ച് മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. മോർച്ചറിക്ക് മുമ്പിൽ നിൽക്കുന്നു. ബാക്കി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എപ്പോഴാണ് അടക്ക എന്ന് നിശ്ചയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രാജ്യത്തിന് ഒരുപാട് സംഭാവന നൽകിയ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ബീനാമോളുടെയും സഹോദരൻ ബിനുവിൻ്റെയും അടുത്ത ബന്ധുക്കൾക്കുണ്ടായ ദുരന്തത്തിൽ വ്യക്തിപരമായി ഞാനും marunadan malayalee എന്ന സ്ഥാപനവും അനുശോചനം രേഖപ്പെടുത്തുന്നു. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ.